പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ കരുതലോടെ നമ്മുടെ മക്കളുടെ നാമധേയങ്ങളോട് ചേർത്ത് വെക്കുന്ന നിരവധി ഐഡന്റിറ്റി ഉണ്ടല്ലോ. അവരുടെ പഠനത്തിൻ്റെതാവാം, അവരുടെ ഡിഗ്രികളുടേതാകാം, അവർ വാങ്ങിച്ചു കൂട്ടിയ മാർക്കുകളുടെ ആവാം, മറ്റു പലതും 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 നമ്മുടെ മക്കളുടെ പേരുകളോട് ചേർത്ത് വെക്കുന്നുണ്ടാവുമല്ലോ. നാം അത് അവർക്ക് കൊടുക്കുന്ന ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റിയിൽ നമ്മൾ സന്തോഷിക്കുന്നവരാണ്. ഇപ്പൊ നിങ്ങൾ പലരോടും എന്നോടും ചോദിച്ചാൽ എവിടെയാണ് മകൻ? ഞാൻ വളരെ അഭിമാനത്തോടെ എൻ്റെ മകൻ എവിടെയെന്ന് പറയും. അതൊരു പിതാവെന്ന നിലയിൽ എൻ്റെ അഭിമാനമാണ്. മകൻ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചാൽ ഞാൻ അഭിമാനത്തോടെ പറയും. ഒരു പിതാവെന്ന നിലയിൽ അതെൻ്റെ അഭിമാനമാണ്. ഒരു പുത്രന് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്ന ഐഡന്റിറ്റിയാണത്.